ഈ കാണുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഗേറ്റാണ് ആ കാണുന്നത്. ആ ഗേറ്റിൽ കൂടി നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ നമ്മൾ എന്താ കരുതുക? നമ്മൾ ഭൂമിയിലെത്തി അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെ മുറ്റത്തെത്തി എന്നല്ലേ? പക്ഷേ ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ മുറ്റത്തല്ല എത്തിയത്, നേരെ മറിച്ച് ഒരു 4 നില ബിൽഡിങ്ങിന്റെ മുകളിലാണ് നിങ്ങൾ എത്തിയത്. അതായത് നിങ്ങൾ അടിയിലേക്ക് ഒരു 4 നില ബിൽഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കും? അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാം. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഇതുവരെ മദീന കാണാത്തവർക്ക് വേണ്ടിയിട്ടും മദീനയിൽ വന്നിട്ട് തന്നെ റസൂലുള്ളാഹിന്റെ പള്ളിയിൽ നിന്ന് മര്യാദയ്ക്ക് കാണാൻ കഴിയാത്തവർക്കും വേണ്ടി മാത്രമാണ് കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെ മുറ്റത്ത് എങ്ങോട്ട് നോക്കിയാൽ ഇതുപോലത്തെ കെട്ടുകൾ കാണാം. ഇതാണ് മദീനത്തെ പള്ളിയിലെ ബാത്റൂമുകൾ എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ആ കാണുന്ന ഗേറ്റിൽ കൂടി നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ നിങ്ങളെ മുമ്പിൽ ഈ ഒരു ബാത്റൂം കാണും. അപ്പോൾ നമ്മൾ നേരെ ഇതിലേക്ക് എന്ത് ചെയ്യുകയാണ്, ഇറങ്ങി നോക്കുകയാണ്. അപ്പോൾ മദീനത്തെ പള്ളിയുടെ മുറ്റം എന്ന് പറയുന്നിടത്ത് നമ്മൾ നേരെ ഇറങ്ങുകയാണ് അടിയിലേക്ക്. ഇത് ആദ്യത്തെ നിലയാണ്. ഇവിടെ എന്തൊക്കെയാണുള്ളത്? ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരേ സമയം നൂറുകണക്കിന് ആളുകൾക്ക് എന്ത് ചെയ്യുക, ഒതു കൊടുക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ബാത്റൂം സൗകര്യം. ഇങ്ങനെയാണ് ഓരോ നിലയും കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഒന്നാമത്തെ നിലയിൽ നിന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയാൽ നമുക്ക് നേരത്തെ ഇറങ്ങി വന്ന കോണിയാണ് ആ കാണുന്നത്. രണ്ടാമത്തെ അടിയിലേക്ക് ഇറങ്ങാനുള്ള വഴിയാണ് അതിൽ. അതായത് ഇതിൽ കൂടെ നമ്മൾ നേരത്തെ അങ്ങോട്ട് പുറത്തുനിന്ന് ഇറങ്ങി വന്ന് ആ ബാത്റൂമിൽ കയറി, എന്നിട്ട് പിന്നെ അവിടുന്ന് നേരെ ഇറങ്ങിയാൽ രണ്ടാമത്തെ നിലയിലേക്ക് ഇറങ്ങാനുള്ള വഴിയാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിയാൽ രണ്ടാമത്തെ നിലയിലെത്തും. രണ്ടാമത്തെ നിലയിലും അതുപോലെ തന്നെ ബാത്റൂമുകളും ഒതു കൊടുക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും. പിന്നെ നമ്മൾ നേരെ വീണ്ടും അടിയിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇനിയും 2 നിലയും കൂടി അടിയിലേക്കുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതാണ് മൂന്നാമത്തെ നില. പക്ഷേ മൂന്നാമത്തെ നിലയിൽ ബാത്റൂമുകൾ കാര്യങ്ങളൊന്നും ഇല്ല. ഇത് മെയിന്റനൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സെക്ഷനാണ്, എപ്പോഴും അടച്ചിട്ടുണ്ടാവുക. ഈ കാണുന്നത് നാലാമത്തെ നിലയും.
അപ്പോൾ ഞാൻ നിൽക്കുന്നതിന്റെ നാലാമത്തെ നിലയിലാണ് നിങ്ങൾ ഹറമിന്റെ മുറ്റം എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥലമുള്ളത്.